കുട മാത്രമാണോ ഉമ്മയാണോ കൊടുത്തതെന്ന് ചോദിക്കുന്ന KN ഗോപിനാഥിനെയൊക്കെ എന്ത് പറയണം?
ഞങ്ങള് സമരം ചെയ്യുന്നിടത്ത് വന്ന് പറയാൻ അദ്ദേഹത്തിന് ആംബിയറുണ്ടോ? ഞങ്ങള് വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറാണോ? ആണെങ്കിൽ ഇപ്പൊ പറയണം.
A few moments later.
Suresh Gopi ആശമാരെ ഞാൻ ഉദ്ദേശിക്കേണ്ട കാര്യം എന്താ? എൻ്റെ അപ്പുറം ഇപ്പുറം ഇരുന്നത് ഇന്നത്തെ സമരത്തിലും ആശമാരല്ലേ, അവർ കേട്ടതല്ലേ?
KN Gopinath പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചുവല്ലോ. സുരേഷ് ഗോപി അവിടെ വന്ന് കുട കൊടുത്തതിന് എന്ത് തെറ്റാണ് അദ്ദേഹത്തിൽ അദ്ദേഹം കാണുന്നത്?
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
സമരം ചെയ്യുന്ന ആളുകൾ അവർക്ക് കോരിച്ചൊരിയുന്ന മഴയായിരുന്നു ആ ദിവസം. അന്ന് അവർ അനുഭവിച്ച വിഷമങ്ങൾ റോസമ്മ തന്നെ ഇവിടെ പറഞ്ഞു താങ്കൾ ശ്രദ്ധിച്ചുവല്ലോ. അപ്പോൾ അവർക്ക് കുട നൽകിയപ്പോൾ അതും അധിക്ഷേപത്തിനുള്ള കാരണമായി.
അത് തമാശ മോനേതാ?
കുട മാത്രമാണോ ഉമ്മയാണോ കൊടുത്തതെന്ന് ചോദിക്കുന്ന KN ഗോപിനാഥിനെയൊക്കെ എന്ത് പറയണം ഡോക്ടർ ബി ജയരാജ്?
ഇതാണ് നിന്റെ കുഴപ്പം. ഒരു തമാശ പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള കഴിവ് ഇപ്പോഴും നിനക്കില്ല.
Flashback.
അവരാണ് ഇവിടെ സമരത്തിൽ വരുന്നത്. സമര നായകൻ സുരേഷ് ഗോപി എത്തുന്നു സമരകേന്ദ്രത്തിൽ. എല്ലാവർക്കും കൊട കൊടുക്കുന്നു. കൊട കൊടുക്കുകയാണെങ്കിൽ ഇനി ഉമ്മയും കൂടി കൊടുത്തോന്ന് അറിയാൻ പാടില്ല.
മോനെ, എന്താണ് നിന്റെ പ്രശ്നം?
നേരത്തെ അങ്ങനെ കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. ആരോ ഒന്ന് രണ്ട് പേര് പരാതിപ്പെട്ടോടുകൂടി ഉമ്മ കൊടുക്കൽ നിർത്തിയെന്ന് തോന്നുന്നു. ഇപ്പൊ കൊട കൊടുക്കുക കേന്ദ്രമന്ത്രി.
ഓ, അത്
കൊട കൊടുക്കണതിന് പകരം ഈ ഓണറിയത്തിന്റെ കാര്യത്തിൽ പാർലമെന്റിൽ പറഞ്ഞ എന്തെങ്കിലും നേടിക്കൊടുക്കണ്ടേ? ആ ഓഫറുമായിട്ട് വേണ്ടേ ആ സമരപ്പന്തലിൽ വരാൻ?
എടാ, പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
പോയിന്റിലോട്ട് വരാം.
ആ KN ഗോപിനാഥിന് കൈയടിക്കുന്ന നമ്മുടെ ആരോഗ്യമന്ത്രി, എന്താണ് സംഭവിക്കുന്നത്? ആരോഗ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ ഇവരെ വന്ന് സംബോധന ചെയ്യാൻ? നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞാൻ പരിഹരിക്കാം, ഈ സർക്കാർ പരിഹരിക്കാമെന്ന് പറയാൻ അതിനുള്ള ധൈര്യമില്ല. അവിടെ ചർച്ചയ്ക്ക് ചെന്ന ആളുകളെ ആട്ടിപ്പായിച്ചതാണ് നമ്മുടെ ആരോഗ്യമന്ത്രി.
എന്തായാലും മഞ്ജുഷ, ഇതൊരു അഞ്ചാമത്തെ പ്രാവശ്യം ആറാമത്തെ പ്രാവശ്യമാണ് മഞ്ജുഷ് പറയുന്നത് ആട്ടിപ്പായിച്ചെന്ന്.
അതിൽ സത്യമല്ലേ?
ശ്രീമതി റോസമ്മ, ഇപ്പോൾ ഇവിടെ ശ്രീ ഡോക്ടർ ബി ജയരാജ്, അദ്ദേഹം CPM ഒരു പ്രതിനിധിയാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ശ്രദ്ധിച്ചുവല്ലോ, ഈ സമരത്തിന് പിന്നിൽ വേറെ ചില ലക്ഷ്യങ്ങളുണ്ട് എന്ന്, അത് സർക്കാരിനെതിരെയുള്ള ലക്ഷ്യങ്ങളാണ് എന്ന്.
ഓ, അത് ഭയങ്കരം തന്നെ.
അതായത് ആശാ ഹെൽത്ത് വർക്കേഴ്സിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില സംഘടനകൾ വന്നിരിക്കുന്നു എന്നാണ്. ഇത് നിങ്ങൾ കുറെ ദിവസങ്ങളായി കേൾക്കുന്നതാണല്ലോ. ഇപ്പോൾ എന്താണ് അതിനുള്ള മറുപടി നൽകാനുള്ളത്? അതുപോലെ തന്നെ നിങ്ങളെ ഈ പാട്ടപിരിവുകാർ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നുണ്ടല്ലോ. സുരേഷ് ഗോപി കുട തന്നപ്പോൾ അതിനെ അധിക്ഷേപിക്കുന്നുണ്ടല്ലോ, അതിനുള്ള മറുപടി പറയൂ.
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടു.
ധൈര്യമുണ്ടോ ഞങ്ങളുടെ ഇടയിൽ വന്ന് ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ വന്ന് ഞങ്ങള് സമരം ചെയ്യുന്നിടത്ത് വന്ന് പറയാൻ അദ്ദേഹത്തിന് ആംബിയറുണ്ടോ? ഞങ്ങള് വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറാണോ? ആണെങ്കിൽ ഇപ്പൊ പറയണം.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
കഴുതേ,
ഞങ്ങളുടെ മുൻപിൽ വന്ന് പറയണം. അത് ഞങ്ങൾ ശരിക്കും കൊടുക്കും മറുപടി. ഇതൊക്കെ ഇവരുടെ വെറും താന്തോന്നിത്തരം മാത്രമാണ്. ഈ സമരത്തെ വഴി തെളിച്ച് മാറ്റി ഗതി മാറ്റി തിരിക്കാൻ വേണ്ടി ഇവര് പറയുന്ന വാക്കുകളാണ്. അത് ഈ കേരള പൊതുസമൂഹം കണ്ടു മനസ്സിലാക്കി കഴിഞ്ഞു.
അതെ.
ഇതൊന്നും ഞങ്ങളുടെ അടുത്ത് വിലപ്പോകൂല. ഞങ്ങൾ 16ഓ 17ഓ വയസ്സായ കൗമാരപ്രായക്കാരായ പെൺകുട്ടികളല്ല. ജീവിതം എന്താണെന്നറിഞ്ഞ് കൃത്യമായി ജീവിതത്തെ അടുക്കും ചിട്ടയോടും കൂടി ഓരോ സമൂഹം എങ്ങനെ പോകണമെന്ന് കണക്കാക്കി പോകുന്ന ആശാവർക്കർമാരാ ഞങ്ങള്. ഒന്നും രണ്ടും പ്രായമല്ല ഞങ്ങള്. 10ഉം 58ഉം 60ഉം വയസ്സായ അമ്മമാരാ ഇവിടെ ഇരിക്കുന്നത്. ധൈര്യമുണ്ടോ ഇയാൾക്ക് ഇവിടെ വന്ന് പറയാൻ? ഞങ്ങൾ വെല്ലുവിളിച്ചിരിക്കുന്നു. വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറാണോ? എന്നിട്ട് പറയാം ബാക്കി കാര്യം.
ശരി, ഗോപിനാഥിനുള്ള വെല്ലുവിളിയാണിത്.
ഈ വന്ന് ഞങ്ങള് സമരത്തിന് വന്നപ്പോ തൊട്ടേ ഈ നേതാക്കന്മാരൊക്കെ,
CITUവിന്റെ സംസ്ഥാന സെക്രട്ടറിയായ ഗോപിനാഥാണ് ഇതിന് മറുപടി പറയേണ്ടത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്.
അതെ തീർച്ചയായിട്ടും അതെ, ഇത്
ഈ ഗോപിനാഥ് ഇത്രയും അല്ല, ശ്രീമതി KP Rosamma, Gopinath പറഞ്ഞ കാര്യത്തിന് അത് എൻ്റെ ഒരു നിലപാടല്ല എന്ന് ആദ്യം പറയേണ്ടത് ആരായിരുന്നു? നമ്മുടെ ആരോഗ്യമന്ത്രിയായിരുന്നു.
ഞാനോ?
ആരോഗ്യമന്ത്രി ഈ ഗോപിനാഥിനെ തള്ളി പറഞ്ഞിട്ടില്ല. ആരോഗ്യമന്ത്രിയോടും അവിടെ വന്ന്
തീർച്ചയായിട്ടും അതെ,
എന്റെ എല്ലാ മാനവും പോയി.
ഈ കേരളത്തിലെ 26,000 സംതിങ് ആശമാരെയാണ് അദ്ദേഹം ഈ രീതി പറഞ്ഞിരിക്കുന്നത്. ഇതിന് മറുപടി പറയാൻ ഞങ്ങൾക്കിപ്പൊ പറ്റത്തില്ല. അതിനാണ് ഞാൻ വെല്ലുവിളിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് നടയിലേക്ക് വാ നാളെ, എന്നിട്ട് പറയാം അതിന്റെ മറുപടി.
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണേ.
എല്ലാ കാര്യം ഉണ്ടായിരുന്നോടാ.
ഈ സമരത്തിന്റെ ഗതി തിരിച്ചുവിടാൻ വേണ്ടി എന്തെല്ലാം ആക്ഷേപങ്ങൾ പറഞ്ഞാലും 62 വയസ്സിലെ ഉത്തരവ് പിൻവലിച്ച് വിരമിക്കൽ ആനുകൂല്യവും CPIയുടെയും CPMന്റെയും പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന 700 രൂപ ഡെയിലി വേജസ് മേടിക്കാതെ ഞങ്ങൾ ആശാവർക്കർമാർ ഈ അനന്തപുരിയുടെ മണ്ണിൽ നിന്നും തിരിച്ചു വീട്ടിലേക്ക് പോകില്ല. ഞങ്ങൾ വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
എന്റെ ഉറക്കം പോയി.
ഏതെല്ലാം തരത്തിലുള്ള ആക്ഷേപങ്ങൾ പറഞ്ഞാലും ആ ആക്ഷേപങ്ങളൊന്നും ഞങ്ങളുടെ നിഘണ്ടുവിലില്ല. ഞങ്ങളത് പറയാൻ അത്രമാത്രം അധപ്പതിച്ചവരല്ല. ഞങ്ങള് സ്റ്റാൻഡേർഡുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അമ്മമാരാണ്. മാത്രമല്ല, ആ എഡ്യൂക്കേറ്റഡ് ആയ മക്കളെ വാർത്തെടുത്തവരാ ഞങ്ങള്. ഒരു സമൂഹത്തെ മൊത്തം വാർത്തെടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള വില കുറഞ്ഞ വാക്കുകൾക്ക് മറുപടി പറയാൻ പറ്റില്ല.
നല്ല ഉശിര് അല്ലേ?
അതിന് ഞങ്ങളെ വഴിമാറ്റി തിരിച്ചുവിടണ്ട. അതുകൊണ്ട് ദയവായി ഞങ്ങൾ പറയുകയാണ്, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിക്കാനും കുറയ്ക്കാനും ഹരിക്കാനും ഇല്ല.
ശരിയാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഡോക്ടർ ബി ജയരാജ് കേട്ടില്ലേ ഈ വാക്കുകൾ? കേട്ടില്ലേ ഈ വാക്കുകൾ? ഈ ഇവരുടെ ഉദ്ദേശശുദ്ധിയെയാണ് നിങ്ങൾ ചോദ്യം ചെയ്തത്, നിങ്ങളുടെ ആരോഗ്യമന്ത്രി ചോദ്യം ചെയ്തത്, നിങ്ങളുടെ CITUവിന്റെ സംസ്ഥാന സെക്രട്ടറി ചോദ്യം ചെയ്യുന്നത്, ഗോപിനാഥ് ചോദ്യം ചെയ്യുന്നത്.
ജിയ ജലെ ജാജലെ മൂഞ്ചൽ.
ഗോപിനാഥിന് ധൈര്യമുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് ഈ കേരളത്തിലെ എല്ലാ CITU തൊഴിലാളികളുടെയും പിന്തുണയുള്ള ആളാണല്ലോ ഗോപിനാഥ്. ആ ഗോപിനാഥിനെയാണ് ഒരു ആശാ വർക്കർ വെല്ലുവിളിച്ചിരിക്കുന്നത്, ധൈര്യമുണ്ടോ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് വരാനെന്ന്.
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
ഞങ്ങൾ അമ്മമാരെ 23 ദിവസം ഈ മഴയത്ത്, നിങ്ങൾക്കറിയാമോ മിനിഞ്ഞാന്ന്, ഇന്നെനിക്ക് ശബ്ദമില്ല, ആ മഴ കംപ്ലീറ്റ് നനഞ്ഞാണ് 2:30 മണി സമയത്ത് ഞങ്ങൾ ആകെ വിഷമിച്ചിരിക്കുന്ന ആ സമയം ഒന്ന് ഓർത്തോക്ക്. എന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന രണ്ട് ചെറുപ്പക്കാരി പെങ്കൊച്ചുങ്ങള്, അവരുടെ സമയം ഏതാണെന്ന് ഞാനിപ്പം മാധ്യമത്തിലൂടെ പറയുന്നില്ല.
നിന്റെ സമയം വളരെ മോശ.
ആ നനഞ്ഞ് കുളിച്ച് നിൽക്കുന്ന ആ അവസ്ഥ ആരോഗ്യമന്ത്രി ശരിയായ രീതിയിൽ നോക്കിക്കോ. ഇതിന് നാളെ ഒരു സമയത്ത് കണക്ക് പറയേണ്ടതായിട്ട് വരും. ശരിക്കും പറയുവാണെങ്കിൽ ദൈവത്തിന്റെ മുൻപിൽ നിങ്ങൾ കണക്ക് പറയേണ്ടതായിട്ട് വരും.
Just remember that.
ഇതിലും വേദന നെഞ്ഞു കുത്തി പൊളിക്കാല്ലേ.
ഇത്തരത്തിലുള്ള പരസ്യമായ വെല്ലുവിളികളോ അല്ലെങ്കിൽ ധൈര്യമുണ്ടോ ഇങ്ങോട്ട് വരാനെന്നൊക്കെ പറഞ്ഞിട്ട് ഗോഗോ വിളികളോ ഉണ്ടെന്നും വികാരപരമായിട്ട് പ്രതികരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാര്യം ഇതൊരു ടേബിൾ
പിന്നെ രവീന്ദ്രനോട് പിന്നെ എന്ത് പറയണം സാർ?
ചർച്ച തീരുകയുമില്ല.
രവീന്ദ്രനോട് അവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ച
അങ്ങനെ ഒരു
ഗോപിനാഥ്, രവീന്ദ്രനല്ല, ഗോപിനാഥ്.
ജിപ്സി ക്രിസ്പി ആ ക്രിപ്സി.
സോറി, ഗോപിനാഥിനെ നിങ്ങൾ കൈയുയർത്തി സ്വീകരിക്കണോ?
സ്ത്രീ അതിനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. സ്ത്രീത്വത്തെ
അപമാനിക്കുക മാത്രമല്ല, മാതൃത്വത്തെയാണ് അപമാനിച്ചത്. സ്ത്രീത്വത്തെ മാത്രമല്ല, മാതൃത്വത്തെയാണ് അപമാനിച്ചത്. മാതൃത്വത്തെ അപമാനിച്ചവർക്ക് ആര് മാപ്പ് കൊടുക്കും? ആര് മാപ്പ് കൊടുക്കും?
വിഷയം എന്താണെന്നുള്ള വ്യക്തം.
ഞങ്ങൾ ആരൂഢത്തിൽ പിറന്ന സ്ത്രീകളാണ്. ഞങ്ങൾ ആരൂഢത്തിൽ പിറന്ന സ്ത്രീകളാണ്.
ആരൂഢം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഇവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇത് കൃത്യസമയത്ത് തന്നെങ്കിൽ ഞങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ഇത് കേൾക്കണമായിരുന്നോ? വീമ്പിളക്കിയാ പോരാ, കൃത്യമായിട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, ഏറ്റവും കൂടുതൽ നിങ്ങൾക്കാ എന്നൊന്നും വാക്കുകൊണ്ട് പറഞ്ഞാ പോരാ, പേപ്പറിൽ കാണിച്ചാ പോരാ. ഈ പേപ്പറിൽ കാണിച്ചത് കൊണ്ട് ചെന്നാലേ അരിക്കടയിൽ അരി കിട്ടത്തില്ല, പലവ്യഞ്ജനങ്ങളൊന്നും കിട്ടത്തില്ല. അത് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതിനായിട്ട് പോയിട്ടില്ലാത്തവർക്ക് അത് മനസ്സിലാവില്ല.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.
അടിപൊളി.
A few moments later.
ഞാൻ ആശാവർക്കർമാരെ അപമാനിക്കത്തക്ക വിധത്തിലേക്ക് ഒരു വാചകമോ ഒരു വാക്കുപോലും ഞാൻ പറഞ്ഞിട്ടില്ല.
വളരെ വളരെ സന്തോഷം.
സുരേഷ് ഗോപി സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു സിനിമാ നടൻ കൂടിയായിട്ടുള്ള ഒരു മന്ത്രിയാണ് എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മന്ത്രിയായതിനു ശേഷമുള്ള ചില പ്രകടനങ്ങൾ ചില സ്ഥലങ്ങളിൽ കണ്ട് മനസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഇന്നലെയും അതുപോലെ ഒന്ന് അവിടെ തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരപ്പന്തൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുന്നത് സന്ദർശിച്ചിട്ട് അവിടെ കൊട കൊടുത്തു.
നീ ആക്കിക്കോ, പക്ഷെ ഒരുപാട് കയറി അങ്ങ് ആക്കരുത്.
ആ കൊട കൊടുത്തത് എന്തിൻ്റെ പ്രതീക? നിങ്ങൾ വെയിലും മഴയും കൊള്ളാതെ ഇവിടെ ഇരുന്ന് മുഖ്യമന്ത്രിയെയും കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെയും കൈകാര്യം ചെയ്തോളാനാണ്. ഒരു കേന്ദ്രമന്ത്രിക്ക് അങ്ങനെ പറയാനുള്ള ഒരു അവകാശമുണ്ടോ? അതാണോ ജനാധിപത്യ മര്യാദ?
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
അദ്ദേഹം കൊട കൊടുത്തത് ഭാഗ്യമായി, വേറൊന്നും തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതിനു മുമ്പ് ഒരു കുട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഒരു പരാതിയൊക്കെ വന്ന ഒരു പ്രശ്നം എൻ്റെ മനസ്സിൽ വന്നുകൊണ്ട് അത് ഞാൻ പറഞ്ഞു എന്നുള്ളത് വസ്തുതയാണ്.
മേലെ ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
സുരേഷ് ഗോപി ആശമാരെ ഞാൻ ഉദ്ദേശിക്കേണ്ട കാര്യം എന്താ? എൻ്റെ അപ്പുറം ഇപ്പുറം ഇരുന്നത് ഇന്നത്തെ സമരത്തിലും ആശമാരല്ലേ, അവർ കേട്ടതല്ലേ? അല്ലാതെ ആശാവർക്കർമാരെ ഒരിക്കലും നിന്ദിക്കുന്ന ഒരു പരിപാടി എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാവില്ല.
ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഊള.